ചാരായവും വാഷുമായി യൂത്ത് കോൺഗ്രസ് നേതാവടക്കം രണ്ടുപേർ അറസ്റ്റിൽ. യൂത്ത് കോൺഗ്രസ് പയ്യോളി മണ്ഡലം പ്രസിഡന്റ് ഇരിങ്ങൽ മുനമ്പത്ത് താഴെ രഞ്ജിത്ത് ലാൽ, മുനമ്പത്ത് താഴെ അഭിലാഷ് എന്നിവരാണ് പിടിയിലായത്. ഇന്നലെ രാത്രി കൊയിലാണ്ടി എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് രഞ്ജിത്ത് ലാലും സഹായിയും അറസ്റ്റിലായത്. നിലവിൽ പ്രതികളെ രണ്ടുപേരെയും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ദശാംശം അഞ്ച് ലിറ്റർ വാറ്റുചാരായം, അൻപത് ലിറ്റർ വാഷ്, മുപ്പത് ലിറ്റർ സ്പെൻ വാഷ്, വാറ്റുപകരണങ്ങൾ എന്നിവ സഹിതമാണ് പിടികൂടിയത്. രഞ്ജിത്ത് ലാലിനെ യൂത്ത് കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ഇരിങ്ങാലിലെ വീടിനു സമീപത്തെ ബന്ധുവീട്ടിൽ വെച്ചാണ് ഇവരെ പിടികൂടിയത്. കൊളാവിപ്പാലം മിനി ഗോവ റോഡിൽ കിഴക്ക് ഭാഗത്തെ ഷെഡിൽ ചാരായം വാറ്റുന്നതിനിടെയാണ് ഇവർ പിടിയിലായത്. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൊയിലാണ്ടി എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രവീൺ ഐസക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. വാണിജ്യാടിസ്ഥാനത്തിലായിരുന്നു ഇവിടെ വാറ്റ് നടന്നിരുന്നത്. രഹസ്യവിവരത്തെ തുടർന്നാണ് എക്സൈസ് സ്ഥലത്തെത്തിയത്. ഈ സമയത്ത് രഞ്ജിത്തും അഭിലാഷുമാണ് സ്ഥലത്തുണ്ടായിരുന്നത്. മകളുടെ പിറന്നാൾ ആഘോഷത്തിനായി ചാരായം വാങ്ങാൻ എത്തിയതെന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് മൊഴി നൽകിയത്. എന്നാൽ എക്സൈസ് ഇത് വിശ്വസിച്ചിട്ടില്ല. രഞ്ജിത്തിന്റെ ബന്ധുവീട്ടിലായിരുന്നു വാറ്റ് കേന്ദ്രം പ്രവർത്തിച്ചിരുന്നതെന്നാണ് കാരണം. സംഭവത്തിന് പിന്നാലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രഞ്ജിത്ത് ലാലിനെ യൂത്ത് കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു. ഗുരുതരമായ അച്ചടക്ക ലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് പുറത്താക്കുന്നുവെന്നാണ് വിശദീകരണം.